അറ്റുപോയെങ്കിലും തുന്നിച്ചേർത്ത ഇടത് കൈയുമായി ജീവിതം തിരികെ പിടിച്ച് മികച്ച ഒരു സംരംഭകയായി മാറിയിരിക്കുകയാണ് മാന്നാർ സ്വദേശിനി അനിത മാത്യു എന്ന സുമി. ആറ്റിങ്ങൽ Flour Mill and Food Processing Unit ഉടമയായ അനിതയുടെ അതിജീവന കഥയാണ് വനിതാ ദിനത്തിൽ കെസിവി ന്യൂസ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
2021 മെയ് 10-നാണ് മാന്നാർ പഞ്ചായത്ത് 9-ാം വാർഡ് കുട്ടമ്പേരൂർ ആറ്റിങ്ങൽ വീട്ടിൽ മാത്യൂസിന്റെ ഭാര്യ അനിതയുടെ ജീവിതം മാറ്റിമറിച്ച സംഭവമുണ്ടായത്. കൊപ്ര ആട്ടിക്കൊണ്ടിരിക്കെ എക്സ്പെല്ലറിൽ ഇടത് കൈ അകപ്പെടുകയും മുട്ടിന് താഴെ മുറിഞ്ഞു പോവുകയുമായിരുന്നു. തുടർന്ന് 6 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കൈ തുന്നിച്ചേർത്തെങ്കിലും ഇനിയും പൂർണ്ണ സ്വാധീനമായിട്ടില്ല. 15 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ അനിത മറ്റൊരാളുടെ സഹായത്തോടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുകയും പിന്നീട് പരസഹായമില്ലാതെ ആത്മവിശ്വാസത്തോടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയുമായിരുന്നു.
ഈ മെഷീനകത്ത് കൊപ്ര ആട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്റെ കയ്യെ വളയുടക്കി, ഇതിന്റെ ഒരു ഞട്ടിൽ വളയുടക്കുമായിരുന്നു. വളയുടക്കി കയ്യ് മുറിഞ്ഞ് താഴെ പോവുകയായിരുന്നു. അങ്ങനെ അവിടുത്തെ കയ്യ് ഒരു കവറിനകത്ത് ഇട്ടുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ വെച്ച് തുന്നി ചേർത്താണ് ഈ കയ്യ്. ഇത് വലിയ സ്വാധീനമൊന്നുമില്ല. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നു. എന്റെ കൈ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടും ഞാൻ ജീവിക്കാൻ വേണ്ടി ഈ മാർഗം വീണ്ടും തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അനിതയുടെ ഭർത്താവ് ജോൺസൺ മാത്യൂസ് പ്രവാസിയായിരുന്നു. ഇപ്പോൾ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ഇദ്ദേഹം മില്ലിന്റെ പ്രവർത്തനത്തിൽ ഭാര്യയെ സഹായിക്കുന്നുണ്ട്. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണമെന്ന ആഗ്രഹമാണ് വീട്ടിൽ തന്നെ സംരംഭം ആരംഭിക്കാൻ തനിക്ക് പ്രേരണയായതെന്ന് അനിത പറയുന്നു. ബാങ്കിന്റെ ധനസഹായത്തോടെ 2020 ജൂലൈ 15-നാണ് കൊപ്ര ആട്ടുന്നതും മുളക്, മല്ലി, മസാല, ഗോതമ്പ്, അരി തുടങ്ങിയവ പൊടിച്ചു കൊടുക്കുന്നതിനുമുള്ള സംരംഭം ആരംഭിക്കുന്നത്. തുടർന്നായിരുന്നു അപകടം. അംഗപരിമിതർക്കായി ഒട്ടനവധി സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെങ്കിലും അതിലൊന്നുപോലും വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നും അധ്വാനിച്ചു തന്നെ ജീവിക്കുമെന്നും 44-കാരിയായ അനിത മാത്യു പറയുന്നു. മക്കളായ ജോത്സ്ന മാത്യു, ജോസ്നി മാത്യു, ജോസിൻ മാത്യു എന്നിവർ അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഈ വനിതാ ദിനത്തിൽ അനിതയ്ക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്.